ഞാൻ പൈസ കൊടുത്ത് നിർത്തുന്ന അക്കൗണ്ടന്റ് ആണെങ്കിൽ ഞാൻ പറയുന്ന പോലെയൊക്കെ എൻട്രി ഇടണം. എനിക്ക് പത്തേക്കർ ഭൂമിയുണ്ട്, അതിന്റെ എൻട്രി ഉറപ്പായിട്ട് ഇടണം. പിന്നെ പത്ത് റൂമുള്ള ബിൽഡിംഗ് ഉണ്ട്, അതിന്റെ എൻട്രി ഇടണം. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരുത്തന് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ എൻട്രി ഇടണം. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് അപ്പോയിന്റ് ചെയ്തവന്റെ സ്കില്ല് നല്ല അപാരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടേ. അവ അവൻ കാരണം എനിക്ക് നല്ലപോലെ സെയിൽസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവന്റെ ആ സ്കിൽ ഇമ്പ്രൂവ് ആയതും കൂടെ ഒന്ന് അക്കൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ എന്ത് പറയണം? പോയി പണി നോക്കാൻ പറയണം അല്ലെ? കാരണം എന്താ, അക്കൗണ്ട്സിൽ എന്ത് ചെയ്യണമെങ്കിലും അതിന്റെതായ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ഓക്കെ, അതിലൊന്നാടാ money measurement concept എന്ന് പറഞ്ഞത്. മിസ് ഇത്രയും നേരം പറഞ്ഞ ഇത്രയും കാര്യങ്ങളും നമ്മൾ അക്കൗണ്ട്സിൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ, money measurement കോൺസെപ്റ്റാ. ഇതിൽ പറയുന്നത് എന്നതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ട്രാൻസാക്ഷൻസിനെയും അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യണമെങ്കിൽ മണി മെഷർഡ് ആയിരിക്കണം അല്ലേ? Money measured, that means rupees and പൈസയിലെ നമുക്ക് എന്ത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, അക്കൗണ്ട്സിലേക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ അയാൾ പറഞ്ഞ പത്ത് ഏക്കർ ഭൂമിയില്ലേ, അത് നമുക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാം. പത്ത് ലക്ഷം വിലയുള്ള ഭൂമി, ബിൽഡിങ്, പത്ത് റൂമുള്ള ബിൽഡിങ്, പത്ത് ലക്ഷം വിലയുള്ള ബിൽഡിങ്. ഇനി ഒരുത്തനെ പുതുതായിട്ട് അപ്പോയിന്റ് ചെയ്തു, അത് റെക്കോർഡ് ചെയ്യാൻ പറ്റും പറ്റുമോ? അതെങ്ങനെ റെക്കോർഡ് ചെയ്യാനാ? പകരം നമുക്ക് അയാൾക്ക് പൈസ കൊടുക്കുമ്പോ റെക്കോർഡ് ചെയ്യാം അല്ലേ? പൈസ കൊടുക്കുക, സാലറി കൊടുക്കുക, അവിടെ ഉറപ്പായിട്ടൊരു മോണിറ്ററി എലമെന്റ് ഉണ്ട്. ഇനി ഈ പുള്ളിക്കാരന്റെ പിന്നെ മൂന്ന് മാസം മുമ്പ് എടുത്ത പുള്ളിക്കാരന്റെ സ്കില്ല് ഡെവലപ്പ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാടാ നമ്മൾ അക്കൗണ്ട്സ് റെക്കോർഡ് ചെയ്യുക? സ്കെയിലും പെൻസിലും എടുത്തിട്ട് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ അവന്റെ സ്കില്ല് വളർന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. സോ അക്കൗണ്ട്സിലെ ക്വാണ്ടിറ്റേറ്റീവ് നേച്ചറുള്ള കാര്യങ്ങൾ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ, not at qualitative nature. ഇതാണ് നമ്മുടെ money measurement concept പറയുന്നത്.